ഇരിങ്ങാലക്കുട നാദോപാസന സംഗീത സഭയും ഗുരുവായൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സുന്ദരനാരായണ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി ഗുരുവായൂരപ്പൻ ഗാനാഞ്ജലി പുരസ്കാരത്തിനു വേണ്ടി മാർച്ച് മുപ്പത്തിയൊന്നിന് അഖിലേന്ത്യാടിസ്ഥാനത്തിൽ ഓൺലൈനായി സംഗീത മത്സരം സംഘടിപ്പിക്കുന്നു. പതിനാറ് വയസ്സിനു താഴെ ജൂനിയർ വിഭാഗത്തിനും പതിനാറ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സുവരെ സീനിയർ വിഭാഗത്തിനുമാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. സുന്ദരനാരായണ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന യശശരീരനായ ഇരിങ്ങാലക്കുട നടവരമ്പ് സ്വദേശി പാലാഴി നാരായണൻകുട്ടി മേനോൻ രചിച്ച ഗുരുവായൂരപ്പനെ സ്തുതിച്ചുകൊണ്ടുള്ള കൃതികളാണ് ഈ മത്സരത്തിൽ ആലപിക്കേണ്ടത്. ജൂനിയർ വിഭാഗത്തിന് കൃതി മാത്രവും സീനിയർ വിഭാഗത്തിന് രാഗം, നിരവൽ, മനോധർമ്മസ്വരം എന്നിവയോടുകൂടി കൃതിയും ആലപിക്കണം. ജൂനിയർ വിഭാഗം ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് യഥാക്രമം അയ്യായിരം രൂപ, മൂവായിരം രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സീനിയർ വിഭാഗത്തിന് പതിനായിരം രൂപ, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ, അയ്യായിരം രൂപ എന്നിങ്ങനെയുമാണ് ക്യാഷ് അവാർഡ് നൽകുന്നത്. സീനിയർ വിഭാഗം ഒന്നാം സ്ഥാനം ലഭിക്കുന്ന വ്യക്തിക്ക് ഗുരുവായൂരപ്പൻ ഗാനാഞ്ജലി പുരസ്കാരവും ഏപ്രിൽ പതിനൊന്ന് മുതൽ പതിനാല് വരെ നാദോപാസന നടത്തുന്ന സ്വാതി തിരുനാൾ നൃത്ത സംഗീതോത്സവത്തിൽ സംഗീത കച്ചേരി അവതരിപ്പിക്കുവാനുള്ള വേദിയും നൽകുന്നതാണ്. കൂടാതെ ഒന്നാം സ്ഥാനം ലഭിക്കുന്ന സീനിയർ മത്സരാർത്ഥി മുൻകൂട്ടി നിർദ്ദേശിക്കുന്ന അവരുടെ ഗുരുനാഥന് ശ്രീ ഗുരുവായൂരപ്പന്റെ മുദ്രണം ചെയ്ത സ്വർണ്ണമുദ്രയും നൽകുവാൻ നിശ്ചയിച്ചിട്ടുണ്ട്. സംഗീത മത്സരത്തിൽ പങ്കെടുക്കുവാൻ ഓൺലൈനായി അപേക്ഷിക്കേണ്ടതാണ്. മാർച്ച് പതിനഞ്ചിന് മുൻപായി അപേക്ഷകൾ സമർപ്പിക്കണം. അപേക്ഷകൾ സമർപ്പിക്കുവാനും മത്സരത്തിൽ ആലപിക്കേണ്ട കൃതികളെ സംബന്ധിച്ചുള്ള മറ്റു നിബന്ധനകൾ അറിയുവാനും W W W dot Nadopasana dot co dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. നാദോപാസന president Sonia Giri, Nadopasana vice president A S Satheesan, joint secretary Sheela Menon, treasurer Murali G Pazhayattil, നിർവാഹക സമിതി അംഗം ടി ഉണ്ണികൃഷ്ണ മേനോൻ, ശ്രീകണ്ഠേശ്വരം ശിവക്ഷേത്ര സമിതി സെക്രട്ടറി ഷിജു എസ് നായർ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നാദോപാസന ഇരിങ്ങാലക്കുട വർഷത്തിൽ രണ്ട് പ്രാവശ്യം നിങ്ങളുടെ അടുത്തേക്ക് വരാറുണ്ട്. നിങ്ങളിൽ നിന്നുള്ള വളരെ നല്ല സഹകരണവും കിട്ടാറുണ്ട്. ഇന്ന് നമ്മൾ പത്രസമ്മേളനം വിളിക്കുന്നത് രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, ആദ്യമായിട്ട് തുടങ്ങിയ.
നമസ്കാരം. എനിക്കെല്ലാവർക്കും അറിയാം, ഇരിങ്ങാലക്കുടയുടെ സംഗീത ചരിത്രത്തിൽ ഒട്ടും മാറ്റിവെക്കപ്പെടാൻ സാധിക്കാത്ത സ്വർണ്ണലിപികളിൽ എഴുതിയ ഒരു പേര് തന്നെയാണ് നാദോപാസന ഇരിങ്ങാലക്കുട. മുപ്പത്തിരണ്ട് വർഷമായിട്ട് ക്ലാസിക്കൽ സംഗീതവും നൃത്തവും ഒക്കെയായി ഇരിങ്ങാലക്കുടയുടെ എല്ലാ മേഖലകളിലുള്ളവരെയും വളരെ നല്ല രീതിയിൽ ചേർത്ത് കൊണ്ടുപോകുന്ന നാദോപാസന ഇരിങ്ങാലക്കുട എല്ലാ വർഷവും ഗാനാഞ്ജലി പുരസ്കാരം നടത്തുന്നു, അതുപോലെ സ്വാതി തിരുനാൾ ഫെസ്റ്റ് നടത്തുന്നു, നൃത്തോത്സവം നടത്തുന്നു. അപ്പോൾ അതുപോലെ എല്ലാ മാസം മാസം നമ്മൾ മാസാടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ഒന്ന് നിർത്തിവെച്ചു എന്നുണ്ടെങ്കിൽ പോലും സംഗീത പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടൊക്കെ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ വർഷം നമ്മളിപ്പോൾ ഈ പറഞ്ഞ എല്ലാ പരിപാടികളും ഉണ്ട്. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് പറയാനുള്ളത് ഈ നമ്മുടെ ഗുരുവായൂരപ്പൻ ഗാനാഞ്ജലി പുരസ്കാരത്തിന് വേണ്ടിയിട്ടുള്ള സംഗീത മത്സരം പത്താമത് വർഷമാണ് ഇരിങ്ങാലക്കുടയിൽ നാദോപാസന ഇപ്പം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്നാം തീയതി ഞായറാഴ്ചയാണ് നാദോപാസന ഗുരുവായൂരപ്പൻ ഗാനാഞ്ജലി പുരസ്കാരത്തിന് വേണ്ടിയിട്ടുള്ള സംഗീത മത്സരം സംഘടിപ്പിക്കുന്നത്. ഗുരുവായൂരപ്പൻ ഗാനാഞ്ജലി പുരസ്കാരത്തിന് വേണ്ടി ഇരിങ്ങാലക്കുട നാദോപാസന സംഗീത സഭയും ഗുരുവായൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സുന്ദരനാരായണ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഓൺലൈനായി സംഗീത മത്സരം സംഘടിപ്പിക്കുന്നു. അതിൽ വളരെ പ്രത്യേകതയുണ്ട്. നമ്മൾ കോവിഡിന് ശേഷം ഓൺലൈനായിട്ട് സംഗീത മത്സരം സംഘടിപ്പിക്കുമ്പോൾ ഭാരതത്തിലുടനീളമുള്ള ഒരുപാട് കലാകാരന്മാർ ഇതിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഓൺലൈനായിട്ട് ഈ സംഗീത മത്സരം എല്ലാവർക്കും അവസരം ലഭിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ അങ്ങനെ തുടരാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പതിനാറ് വയസ്സിന് താഴെ ജൂനിയർ വിഭാഗത്തിനും പതിനാറ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ സീനിയർ വിഭാഗത്തിനും ഓൺലൈനായി സംഗീത മത്സരം സംഘടിപ്പിക്കുന്നു. സുന്ദരനാരായണ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന യശശരീരനായ ഇരിങ്ങാലക്കുട നടവരമ്പ് സ്വദേശി പാലാഴി നാരായണൻകുട്ടി മേനോൻ രചിച്ച ഗുരുവായൂരപ്പനെ സ്തുതിച്ചുകൊണ്ടുള്ള കൃതികളാണ് ഈ മത്സരത്തിൽ ആലപിക്കേണ്ടത്. ജൂനിയർ വിഭാഗത്തിന് കൃതി മാത്രവും സീനിയർ വിഭാഗത്തിന് രാഗം, നിരവൽ, മനോധർമ്മ സ്വരം എന്നിവയോടുകൂടി കൃതിയും ആലപിക്കണം. ജൂനിയർ വിഭാഗത്തിന് ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് യഥാക്രമം അയ്യായിരം രൂപ, മൂവായിരം രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും സീനിയർ വിഭാഗത്തിന് പതിനായിരം രൂപ, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ, അയ്യായിരം രൂപ എന്നീ തുകകളും സീനിയർ വിഭാഗം ഒന്നാം സമ്മാനം ലഭിക്കുന്ന വ്യക്തിക്ക് ഗുരുവായൂരപ്പൻ ഗാനാഞ്ജലി പുരസ്കാരവും ഏപ്രിൽ പതിനൊന്ന് മുതൽ പതിനാല് വരെ നാദോപാസന നടത്തുന്ന സ്വാതി തിരുനാൾ നൃത്ത സംഗീതോത്സവത്തിൽ സംഗീത കച്ചേരി അവതരിപ്പിക്കുന്നതിനുള്ള അവസരവും കൂടെ നൽകുന്നതാണ്. കൂടാതെ ഒന്നാം സമ്മാനം ലഭിക്കുന്ന സീനിയർ മത്സരാർത്ഥി, അതാണ് ഈ ഒരു പുരസ്കാരത്തിന്റെ ഒരു എടുത്തു പറയാവുന്ന മറ്റൊരു സവിശേഷതയായിട്ട് നമുക്ക് പറയാൻ സാധിക്കുക. ഒന്നാം സമ്മാനം ലഭിക്കുന്ന സീനിയർ മത്സര മത്സരാർത്ഥി മുൻകൂട്ടി നിർദ്ദേശിക്കുന്ന അവരുടെ ഗുരുനാഥന് ശ്രീ ഗുരുവായൂരപ്പന്റെ മുദ്രണം ചെയ്ത സുവർണ മുദ്രയും നൽകുവാൻ നിശ്ചയിച്ചിരിക്കുന്നു. അത് മറ്റെവിടെയും നൽകാത്ത ഒരു പുരസ്കാരമാണ്. പുരസ്കാര ജേതാക്കളുടെ ഗുരുവിന് ഒരു സുവർണ മുദ്ര നൽകുന്നു എന്നുള്ളത്. സംഗീത മത്സരത്തിൽ പങ്കെടുക്കുവാൻ ഓൺലൈനായി തന്നെയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ചാണ്. ഇതിൽ മത്സരം നടക്കുന്നത് മാർച്ച് മുപ്പത്തൊന്നിനാണ്. അവസാ അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി മാർച്ച് പതിനഞ്ചാണ്. അപേക്ഷകൾക്കും മത്സരത്തിൽ ആലപിക്കേണ്ട കൃതികളെ സംബന്ധിച്ചും മറ്റു നിബന്ധനകൾക്കും W W W dot Nadopasana dot com in എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇതാണ് ഈ സംഗീത മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊന്നാണ് നാദോപാസന നൃത്തോത്സവത്തിന് കൂടെ തുടക്കം കുറിച്ചിരിക്കുന്നു എന്നുള്ളത്. കഴിഞ്ഞ വർഷം നമ്മളിത് വളരെ ഭംഗിയായിട്ട് നടത്തി. ശ്രീ കണ്ഠേശ്വരം ശിവക്ഷേത്രവുമായി സഹകരിച്ചുകൊണ്ടാണ് നമ്മളിത് നടത്തുന്നത്. കഴിഞ്ഞ വർഷം നിങ്ങളെല്ലാവരും വളരെയധികം നന്നായി സപ്പോർട്ട് ചെയ്തതുകൊണ്ട് തന്നെ നല്ല പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നു, ജനങ്ങളുടെ പങ്കാളിത്തം ഉണ്ടായിരുന്നു.
ഉത്സവം അഖിലേ അവതരിപ്പിക്കുന്ന ഭരതനാട്യം, മാർച്ച് അഞ്ചിന് ആവണി സന്തോഷിന്റെ മോഹിനിയാട്ടം, മാർച്ച് ആറിന് ശരണ്യ സഹസ്രയുടെ കഥക് നൃത്തം, മാർച്ച് ഏഴിന് ഡോക്ടർ ഗായത്രി സുബ്രഹ്മണ്യത്തിന്റെ കേരള നടനം എന്നിവയാണ് ഈ നൃത്തോത്സവത്തിലെ പ്രധാന പരിപാടികൾ.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.